Mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈജയന്തി പുറത്തു പോയി വരുമ്പോഴത്തേക്കും അലീന ചോദിക്കുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കട്ടെ, വല്ല വിഷം ഉണ്ടെങ്കിൽ കലർത്തി തരാൻ പറയുന്നു. അത് കേട്ടിട്ട് അലീനയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. അലീനയാണെങ്കിൽ ബാലേന്ദ്രനോട് പോയി പറയുന്നു, ആ പാവത്തിനെ എല്ലാവരും കൂടി ഇട്ട് കളിയാക്കുക, പാവോ നിനക്ക് എങ്ങനെ പറയാൻ തോന്നി എന്ന് ബാലേന്ദ്രനും ചോദിക്കുന്നു. അതിനുശേഷം ബാലേന്ദ്രനോട് വൈജയന്തി പോയി കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുന്ന സമയത്ത്, എൻ്റെ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞല്ലോ, നിൻ്റെ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നീ പറ, നമുക്ക് രണ്ടുപേർക്കും കൂടി പൊട്ടം കളിക്കാം. അത് കേട്ടിട്ട് വൈജയന്തിക്കാണെങ്കിൽ ഒന്നും പറയാനില്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. കാരണം വൈജയന്തിയുടെ പഴയ കാര്യങ്ങളും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. ഇപ്പം ബാലേന്ദ്രന് അലീന എന്ന് പറയുന്നൊരു മകളുണ്ടെന്നുള്ള രൂപത്തിൽ കുറ്റപ്പെടുത്താൻ ചെല്ലുന്നത് യോഗ്യമൊന്നും അല്ലെന്ന് സ്വയം ഒരു ബോധ്യം ഇല്ലേ വൈജയന്തിക്കും. ഒടുക്കം നമ്മുടെ വൈജയന്തിയാണെങ്കിൽ ബാലേന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ തീരുമാനിക്കുന്നു. എന്നിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ എല്ലാ അർത്ഥത്തിലും തകർന്നു നിൽക്കുക, ഇനി ഒരു നിമിഷം പോലും എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ബാലേന്ദ്രൻ എൻ്റെ ഭർത്താവായി നിൽക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞാനാണ് തീരുമാനിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് കലിയോടെ പോകുന്നുണ്ട്. അങ്ങനെ കാറിൽ പോകുന്ന വൈജയന്തിയാണെങ്കിൽ അവിടെ ഇരുന്ന് തന്നെ പൊട്ടിക്കരയുന്നു. ശേഷം രാത്രി വീട് വിട്ട് പോകുന്ന വൈജയന്തി കാറിൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മനസ്സിൻ്റെ താളം തെറ്റി നിൽക്കുന്ന സമയമല്ലേ, അപ്പോഴത്തേക്കും ഒരു ആക്സിഡൻറ്റ് പറ്റുന്നുണ്ട്. ആ ആക്സിഡൻറ്റ് സീൻ ശരിക്കും സിനിമയിൽ കാണുന്നത് പോലെ തന്നെ പെർഫെക്റ്റ് മേക്കിംഗ് ആയിരുന്നു. ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ്. എന്തായാലും നമ്മുടെ വൈജയന്തിക്ക് അപകടം പറ്റിയിട്ടുണ്ട്. സാരമായിട്ടുള്ള അപകടമാണോ നിസ്സാരമായിട്ടുള്ള അപകടമാണോ എന്ന് ആ ആക്സിഡൻറ്റ് കണ്ടാൽ തന്നെ അറിയാം. വൈജയന്തിക്ക് സാരമായിട്ട് എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാൻ എന്താകുമെന്ന്. ഈ അപകടാവസ്ഥയിലെങ്കിലും വൈജയന്തി സത്യങ്ങളൊക്കെ തിരിച്ചറിയുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം.